Hi friends, welcome. നമുക്ക് Bigg Boss season 7 episode number 37-ന്റെ review പറയാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഫസ്റ്റ് തന്നെ മോർണിംഗ് സോങ് ആണ് കാണിച്ചത്. മോർണിംഗ് സോങ് ഏതായിരുന്നു? തകില് പുകില് കുരവ കുഴല് തന്തനക്കം പാടിവാ സടക്ക് സടക്ക്, ആ സോങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും ബർത്ത്ഡേ വിഷ് ചെയ്യുന്നുണ്ട്. രേണുയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിനെ വിഷ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും വിഷ് ചെയ്തതിന് ശേഷം അനീഷ് പറയുന്നുണ്ട് ജന്മദിന ആശംസകൾ എന്ന് പറയുന്നുണ്ട് എല്ലാവർക്കും ശേഷം. അത് കഴിഞ്ഞിട്ട് എല്ലാവരും പോയി. പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വാഷ്റൂമിൽ മസ്താനിയോട് ജിസേൽ വന്നിട്ട് സംസാരിക്കുകയാണ്. മസ്താനി, നിങ്ങൾ വെസൽ ടീമല്ലേ, എന്താണ് വെസലൊന്നും വാഷ് ചെയ്യാണ്ട് വെച്ചിരിക്കുന്നത്, മൊത്തം സ്മെല്ലടിക്കുന്നു, അവിടെ ഈച്ച ഇതൊക്കെ ആർക്കുന്നു, എന്താ ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കിച്ചണിൽ വന്നിട്ട് ബിന്നി കഴുകുമ്പോൾ ചോദിക്കുന്നുണ്ട്, ബിന്നി നീയും ഈ ടീമിലുള്ളതല്ലേ, നിനക്കെങ്കിലും കുറച്ച് പറഞ്ഞൂടെ എന്ന് ജിസേൽ ചോദിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വെസൽ കാണിക്കുന്നുണ്ട്, 2 ദിവസം മുന്നത്തെ വെസൽ വരെ അവിടെ ഇട്ട് വെച്ചേക്കാണ് അവർ. അപ്പോൾ അതിന് പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട് ഈ കളയാനുള്ള സാധനങ്ങളൊന്നും കളഞ്ഞിട്ടില്ല എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് കളയാനുള്ള സാധനങ്ങളൊക്കെ കളയാനാണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കണം വെസൽ വാഷിങ്ങിൻ്റെ അവിടെ, അല്ലാതെ അവിടെ കൊണ്ടുപോയി വെച്ചാൽ അത് എടുക്കാനാണോ കളയാനാണോ എന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ജിസേൽ പറയുന്നുണ്ട് ഓക്കെ ശരിയാന്ന്, ആ കപ്പെങ്കിലും കഴുകിത്താ എല്ലാവർക്കും ചായ ഞാൻ കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ ബിന്നി പറയുന്നുണ്ട് കപ്പ് സ്വയമായി കഴുകാത്തവർക്ക് കുറച്ച് നേരം വഴി ചായ കിട്ടിയാൽ ഇവിടെ കുഴപ്പമൊന്നുമില്ല, നീ കൊച്ചുങ്ങളെ ട്രീറ്റ് ചെയ്യണ പോലെയൊന്നും അവരെ ട്രീറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അവരൊക്കെ ഇൻഡിവിജ്വൽസ് ആണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ശരിയാണ്, ഒരു ചായ കുടിച്ച അല്ലെങ്കിൽ ഒരു വെള്ളം കുടിച്ച കപ്പ് പോലും അവിടെ ഉള്ളവർക്ക് കഴുകി വെക്കാൻ പറ്റില്ല, എന്നാൽ പാത്രവും കഴുകണില്ല കപ്പും കഴുകണില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദില നൂറാൻ്റെ സംസാരമാണ് കാണിക്കുന്നത്. അവരെന്താ പറയുന്നത് വെച്ചാൽ ഇപ്പം നൂറയ്ക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടിയിട്ടുണ്ടല്ലോ, ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ ആരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടതെന്നും എങ്ങനെ എന്താണെന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നതാണ്. ആലോചിച്ചൊരു തീരുമാനം എടുക്കാനൊക്കെ നൂറയോട് അതിൽ പറയുന്നുണ്ട്. കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, അത് മിസ്സാക്കരുത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പൗഡർ റൂമിലിരുന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അവിടെ പിന്നെ ഷാനവാസും മനീഷും വന്നിട്ടുള്ള സംസാരമാണ് കാണിക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ ആദില അനീഷിനെ സുപ്രൂട്ട എന്ന് വിളിക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ അനീഷ് എല്ലാവരും ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ എല്ലാവരോടും സുപ്രഭാതം എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സുപ്രൂട്ട എന്ന് വിളിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് എന്നെ വിളിക്കണ്ട, അങ്ങനെ വിളിക്കണ്ട, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ വിളിക്കുന്നത്, എൻ്റെ കൺസേൺ ഇല്ലാണ്ടാണ് നിങ്ങളിപ്പോൾ അത് വിളിക്കണത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നൂറ ചോദിക്കുന്നുണ്ട്, ഓ അപ്പോൾ ഷാനവാസിക്കാനെ വിളിച്ചത് കൺസേണോടെയാണോ, ഷാനവാസിക്കാക്ക് ഇഷ്ടമാണോ മരപ്പൊട്ടൻ കഴുതേ എന്നൊക്കെ വിളിച്ചായിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ അവിടെ ബിന്നിയുണ്ട്, ബിന്നി ചോദിക്കുന്നുണ്ട് ഓക്കെ നിങ്ങൾ വിളിച്ച് കൺസേൺ ഇല്ലാണ്ടായിരുന്നു, എന്നിട്ടൊരു മാപ്പ് പറഞ്ഞു ഷാനവാസിക്കാനോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഇല്ല അത് ഞാൻ പറയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വയം വിളിക്കാൻ പാടില്ല, മറ്റുള്ളവരെ നിങ്ങൾക്ക് വിളിക്കാല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സുപ്രൂട്ട സുപ്രൂട്ട എന്ന് തന്നെ ആദിലെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിസേലും അക്ബറും വാഷ്റൂമിൽ നിന്ന് സംസാരിക്കണം. അക്ബർ പറയുന്നുണ്ട്, ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും അവനവൻ്റെ കഴുകുക, കഴുകാതെ എങ്ങാനും വെച്ചിട്ട് പോയാൽ അത് വെസൽ ടീം കഴുകണം എന്നുള്ള ഒരു നിയമം വരാത്തതുകൊണ്ടാണ് അവരിങ്ങനെ ചെയ്യണത്. അത് കർശനമായി പറയണം. ഞാൻ ചോദിക്കട്ടെ, എന്തിന് സ്വയം ഒരു കഴിച്ച പാത്രവും ഒരു വെള്ളമോ ചായ കുടിച്ച കപ്പൊക്കെ അവിടെ വെച്ചിട്ട് പോവുക? വെസൽ ടീമും കഴുകേണ്ട ആവശ്യമില്ല, അതൊക്കെ സ്വന്തമായിട്ട് അവർക്ക് കഴുകിക്കൂടെ? അതുപോലും കഴുകാൻ പറ്റില്ല. ഇത് അവർ പറയുന്നുണ്ട്, ഒരു കപ്പ് എടുത്തപ്പോൾ പായസം, അതായത് ഓണത്തിന് പായസം കുടിച്ചതിൻ്റെ ഇതുവരെ ആ കപ്പിൽ ഇരിക്കേണ്ടതെന്ന് അക്ബർ തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് ബിന്നിയാണ് വന്ന് ചോദിക്കുന്നുണ്ട്, അക്ബർ ചോദിക്കുന്നുണ്ട് ബിന്നിനോട്, എന്താണ് ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഭയങ്കര വീഴ്ചയാണ് വന്നുകൊണ്ടിരിക്കുന്നത് വെസൽ ടീമിന്റെ ക്ലീനിങ്ങിന്റെ ഭാഗത്ത് നിന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബിന്നി പറയുന്നുണ്ട്, ഞങ്ങൾ കഴുകി വെച്ചാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ 3 ദിവസം മുമ്പ്, അതായത് മിനിയാന്ന് ഉണ്ടാക്കിയ റൊട്ടിന്റെ വരെ പാത്രം അവിടെ ഇരിക്കുകയാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ട്. മിനിയാന്ന് ഉണ്ടാക്കിയ റൊട്ടിന്റെ പാത്രം വരെയൊക്കെ അവിടെ ഇരിക്കുന്നതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ബിന്നി ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, ഫേവറിറ്റിസം കാണിച്ച് ജിസേല് അവർക്ക് മാത്രം ചായ ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പം അവർ പറയുന്നുണ്ട്, ജിസേലും അക്ബറൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് വെസൽ വാഷ് ചെയ്ത് തന്നാലേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, നിങ്ങളോട് ചായ വെക്കാനുള്ള വെസൽ വാഷ് ചെയ്ത് തരാൻ പറഞ്ഞപ്പോൾ ചെറിയ വെസൽ എടുത്ത് തന്നു, അതായത് 10 പേർക്ക് ചായ വെക്കാനുള്ളത്. അപ്പം ഞാൻ 10 പേർക്ക് ചായ വെച്ചു. അതിലിപ്പോൾ നിങ്ങൾ വെസൽ വാഷ് അത് ചെയ്ത് തന്നിരുന്നെങ്കിൽ ഞാൻ വലുതിൽ ചായ വെച്ച് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. എന്നിട്ട് അപ്പം ബിന്നി പറയുന്നുണ്ട്, അപ്പം അതിന് ശേഷമോ ഇപ്പം 10 പേർക്ക് ചായ വെച്ച് കൊടുത്തു, ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം ബാക്കിയുള്ളവർക്ക് ചായ വെക്കണ്ടേ, അതെന്താ ജിസേൽ വെച്ചില്ല? ജിസേലിൻ്റെ ഫേവറേറ്റീസ് അവർക്ക് മാത്രമാണ്, ഫേവറേറ്റ്സിന് മാത്രമാണ് ചായ വെച്ച് കൊടുത്തത്. എന്നിട്ട് പിന്നെ ഞാൻ സംസാരിച്ചതിന് ശേഷമാണ് രണ വന്നിട്ട് ചായ വെച്ച് തന്നത് എന്നൊക്കെ സംസാരിച്ചിട്ട് അവിടെ അങ്ങനെ ആ രീതിയിലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഫേവറേറ്റിസം ഒന്നുമില്ല, കിട്ടിയ പാത്രത്തിലല്ലേ വെക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് ഈ ഫൈറ്റ് നടക്കുന്ന സമയത്ത് അതിലേ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നടന്നു പോകുന്നുണ്ട്. എന്നിട്ട് പ്രവീണിനോട് വന്നിരുന്നിട്ട് പറയണേ, അല്ലെങ്കിലും ജിസേൽ ഇവിടെ ചായ വെക്കുന്നുണ്ട്, ജിസേൽ ആർക്കാ ചായ വെക്കുന്നത്, ജിസേൽ ചായ വെച്ചിട്ട് ബോയ്സിന് മാത്രം വെച്ചെടുത്ത് കൊടുക്കുകയുള്ളൂ, ബാക്കി ഇവിടെയുള്ള ഗേൾസിനൊന്നും ജിസേൽ ചായ കൊടുക്കാറില്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട് പ്രവീണിനോട്. ഇങ്ങനെ വഴക്ക് നടന്നുകൊണ്ടിരിക്കട്ടെ, ജിസേലും നമ്മുടെ ബിന്നിയും ഭയങ്കരമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രേന ഫാത്തിമ ഉണ്ട്. അപ്പം ഈ നിവിൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവർ രണ്ടുപേരും ഇങ്ങനെ നിന്ന് സംസാരിച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് പോകുന്നു. അവനിക്ക് അത്രയും സ്ഥലമുണ്ട്, പക്ഷെ ജസ്റ്റ് എന്റർടൈൻമെൻറ്റ് അവൻ കണ്ടിട്ട് അവരുടെ നടുവിലൂടെയൊക്കെ നടക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ സാബുമാൻ ഇങ്ങനെ ആട്ടമാവ്, രണ്ട് ആട്ടമാവ് ഇങ്ങനെ 5 kg അങ്ങനെ ഇത്തിരി വലുത് എടുത്തോണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് സാബുമാൻ പറയുന്നുണ്ട്, ഓ ഇവിടെ വന്നിട്ട് വെയിറ്റ് എടുക്കാൻ പറ്റാത്തൊരു വിഷമം ഉണ്ടായിരുന്നു എനിക്ക്, അതിപ്പോൾ എടുത്ത് ഇതായി എന്ന് പറയുമ്പോൾ അപ്പുറത്തുനിന്ന് ആദിൽ പറയുന്നുണ്ട്, അങ്ങനെ നിനക്ക് വിഷമമുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, സുപ്രൂട്ടനെ എടുക്കൂ, നല്ല വെയിറ്റ് ഉണ്ടല്ലോ, വെയിറ്റുള്ള ഇത് എടുത്തിട്ട് ആ വിഷമം അങ്ങോട്ട് തീർക്കൂ എന്ന് പറയുമ്പോൾ അപ്പോഴും അനീഷ്, അപ്പോഴാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്, അനീഷ് പറയുന്നുണ്ട് എൻ്റെ കൺസേൺ ഇല്ലാതെയാണ് നിങ്ങളെ വിളിക്കുന്നത്, നിങ്ങളത് വിളിക്കാൻ പാടില്ല പാടില്ല പറഞ്ഞിട്ട് വഴക്കിടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഷാനവാസിനെ വിളിച്ചപ്പോൾ കൺസേൺ ഉണ്ടായിരുന്നോ, ഷാനവാസിനെ കടിക്കും വിളിക്കുകയൊക്കെ ചെയ്തു, എന്നിട്ട് ഇതുവരെ ഒരു സോറി പോലും പറയാൻ തയ്യാറായിട്ടില്ലല്ലോ നിങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അനീഷ് പറയുന്നുണ്ട് നിങ്ങൾ സ്ത്രീകളാണ് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒരുപാട് അങ്ങോട്ട് അറ്റാക്കിനൊന്നും വരാത്തത്, അത് പറഞ്ഞിട്ട് ഒരുപാട് ആവണ്ടെന്നൊക്കെ പറയുമ്പോൾ അതിൽ പറയുന്നുണ്ട് ജെൻഡർ കാർഡ് ഇറക്കണ്ട, ഞങ്ങൾ ഇറക്കിയിട്ടില്ല, നിങ്ങളായിട്ട് ഇറക്കാൻ നിൽക്കണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ ഒരു വഴക്കാണ്. അപ്പം അതിൻ്റെ ഇടയിൽ പഴം വെച്ചിട്ടിരിക്കുന്ന ഷാനവാസ് എടുത്തിട്ട് പോകുന്നുണ്ട്, നിവിൻ പഴത്തുനിന്ന് കഷ്ണം എടുത്ത് തിന്നുന്നുണ്ട്. അതൊരു വഴക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഗ്രഡ്ജ് വെച്ചിട്ടുള്ള വഴക്ക് പോലെ തോന്നിയില്ല, ഒരു കോമഡി ആയിട്ടാണ് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചതാണ് നോമിനേഷനാണ് കാണിച്ചത്. നോമിനേഷന് നമ്മളുടെ ഫസ്റ്റിന് പറഞ്ഞത് ബിഗ് ബോസ് പറഞ്ഞത് ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാനുള്ള ഇത് പവർ ഉണ്ടല്ലോ നൂറക്ക്. അപ്പോൾ നൂറ വന്നിട്ട് ഡയറക്റ്റ് നോമിനേഷൻ ചെയ്യാൻ പറഞ്ഞു. ആര്യനെയാണ് ചെയ്തത്. നമ്മുടെ ജിസേലിൻ്റെ നിഴലായിട്ട് നിൽക്കുകയാണ്, ഒന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ ശ്രമിക്കണം എന്നുള്ള പറഞ്ഞിട്ടാണ് ആര്യനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത്. അതിനുശേഷം പിന്നെ കഥ തുടരുന്നു എന്നുള്ള ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിൽ വിജയിച്ച കാരണം ജിഷിനെ നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല. ബാക്കി 4 വൈറ്റ് കാർഡ്സും നോമിനേഷനിലാണ്. പിന്നെ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്രാവശ്യം ക്യാപ്റ്റനെയും നോമിനേഷൻ ചെയ്യാം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ബിഗ് ബോസ്. അപ്പോൾ ക്യാപ്റ്റനും ഇപ്രാവശ്യം നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ ഓരോ നോമിനേഷൻ തുടങ്ങുമ്പോഴും കൂടുതൽ ആളുകളും നമ്മളുടെ ആദിലെയാണ് ഇത് ചെയ്തിരിക്കുന്നത്, ഒറ്റക്കല്ല കളിക്കുന്നത് എന്നുള്ള രീതിയിൽ ആദിലനെയാണ് നോമിനേഷൻ ചെയ്തിരിക്കുന്നത്. 7 നോമിനേഷനാണ് ആ ഒരു കാരണം വെച്ച് തന്നെ ആദിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ പറഞ്ഞത് അക്ബർ, നിവീൻ, അനീഷ് എന്നിവർക്കൊക്കെ 2 വോട്ടാണ്. അക്ബറിന് പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ പോയി ഇടപെട്ട് വിഷയമൊന്നും ഇല്ലെങ്കിലും വഴക്കുണ്ടാക്കുന്ന ഗ്രൂപ്പിസം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞത്. നിവിൻ്റെ ക്യാപ്റ്റൻസി ശരിയല്ല എന്ന് പറഞ്ഞിട്ടും അനീഷ് നമ്മളോട് സോറി പറയില്ല, പക്ഷേ മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്താൽ സോറി പറഞ്ഞു വാങ്ങും അല്ലെങ്കിൽ പറഞ്ഞു കാണിക്കും എന്നുള്ള രീതിയിലാണ് അനീഷിന് അങ്ങനെ ആ ഒരു രീതിയിൽ 2 വോട്ടും. പിന്നെ റെന ഫാത്തിമ, അബി, അനു അവർക്കൊക്കെ വോട്ട് കിട്ടിയത്. റെന ഫാത്തിമ ജിസേലിൻ്റെ ആര്യൻ്റെ അവരുടെയൊക്കെ ഷാഡോ ആയിട്ട് നിൽക്കുകയാണ്, പെങ്ങളൂട്ടി കാർഡ് ഇറക്കുകയാണ് എന്നുള്ള രീതിയിലും. പിന്നെ അനുമോള് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു മറ്റേ ജിസേലിൻ്റെ ആര്യൻ്റെയും പ്രശ്നത്തിൽ. അത് അബി പിന്നെ ഒരാളോട് നല്ല രീതിയിൽ സംസാരിച്ചിട്ട് ഈ ആളെ തന്നെ മറ്റവരുടെ അടുത്ത് പോയിട്ട് കുറ്റം പറഞ്ഞു കൊടുത്തിട്ട് അവരിനെ സ്വന്തം കളിയിലിറങ്ങാതെ മറ്റുള്ളവരിനെ സ്ക്രൂ കയറ്റിയിട്ട് കളിക്കുന്നു എന്നുള്ള രീതിയിൽ അബിക്കും വോട്ട് കിട്ടി. അവർക്ക് 4 വോട്ടാണ് കിട്ടിയത്. ബിന്നിക്കും ഇതുപോലെ തന്നെ ആണ് പറഞ്ഞത്, അവരുടെ ഷാഡോ ആയിട്ട് നിൽക്കുകയാണ്, ചിയർ ഗേളിനെ പോലെ മറ്റുള്ളവർ സ്വന്തം ഗെയിമില്ലാണ്ടും മറ്റുള്ളവരിനെ ചിയർ ചെയ്തിട്ട് നിൽക്കുകയാണ് ബിന്നി ഇവിടെ എന്ന് പറഞ്ഞിട്ട് 5 വോട്ടുമാണ് ബിന്നിക്ക് കിട്ടിയത്. ഇവരൊക്കെയാണ് നോമിനേഷനിൽ വന്നത്.
അക്ബർ, അനീഷ്, നിവിൻ, റെന ഫാത്തിമ, അബി, അനു, ബിന്നി, ആദില, പിന്നെ നമ്മുടെ വൈൽഡ് കാർഡ്സ് 4 പേര്, മസ്താനി, ലക്ഷ്മി, പ്രവീൺ, സാബുമാൻ, ആര്യൻ, ഇങ്ങനെ ഇവരൊക്കെയാണ് വന്നത്. ഇതിൽ നിന്ന് നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടത് ആരൊക്കെയാണെന്ന് വെച്ചാൽ ഷാനവാസ്, ഒണിൽ, ജിസേൽ, നൂറ, ജിഷിൻ, ഇവരൊക്കെയാണ് സേഫ് ആയിട്ടുള്ളത്. അപ്പൊ അതിനിടയിൽ നമ്മുടെ ആര്യൻ ഈ നോമിനേഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നൂറയോട് വഴക്ക് ഇടുന്നുണ്ട്. അപ്പൊ നോമിനേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അനീഷ് ദേഷ്യം വരുന്നുണ്ട്. എനിക്ക് പറയാനുള്ള അവസരം ഇവർ നഷ്ടപ്പെടുത്തി, എൻ്റെ ഒരു അവസരമാണ് അവർ നഷ്ടപ്പെടുത്തി, എനിക്ക് നോമിനേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്നിട്ട് ഭയങ്കര ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ട് നോമിനേഷൻ ചെയ്യുന്നുണ്ട്. നോമിനേഷൻ ചെയ്യുന്നത് ആരിനെയൊക്കെയെന്ന് വെച്ചാൽ ഫസ്റ്റ് അനുമോളെയാണ്. എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചു. ഒരു കാര്യം എന്താണെന്ന് അറിയാണ്ട് ലാലേട്ടൻ വന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ക്ലാരിറ്റി കിട്ടിയത് എന്നുള്ള രീതിയിൽ അനുവിനെയും നിവിൻ്റെ ക്യാപ്റ്റൻസി അട്ടർ ഫ്ലോപ്പാണ് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് നോമിനേഷനൊക്കെ ചെയ്ത് എൻ്റെ നോമിനേഷൻ ഇതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ ആക്കി. അപ്പം നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞു, ഇല്ല, ഈ നോമിനേഷൻ സ്വീകരിക്കില്ല, അനീഷിന് ബിഗ് നോമിനേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം അനീഷ് പറഞ്ഞിട്ട് ഓക്കെ കുഴപ്പമില്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു അത്രേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ നോമിനേഷൻ്റെ ഇടയിൽ അനീഷിൻ്റെ മൈക്ക് മാറ്റി വെച്ചെന്ന് പറഞ്ഞാൽ അത് വേറൊരു ബഹളമൊക്കെ അനീഷ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടുത്തതായി കാണിക്കുന്നത് സാബുമാൻ, റെന ഫാത്തിമ, അക്ബർ, ബിന്നി ഒക്കെ ഇരുന്ന് എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ റെന ഫാത്തിമ സാബുമാൻ സംസാരിക്കാൻ വേണ്ടി കുറച്ച് പ്രൊവോക്ക് ചെയ്യണ പോലെയൊക്കെ, എന്താ സംസാരിക്കാത്തത്, ഇനിയും സംസാരിക്കാൻ സമയം കിട്ടിയിട്ടില്ല, ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താ സംസാരിക്കാൻ എന്നുള്ള രീതിയിലൊക്കെ സാബുമാനോട് പറയണത്. സാബുമാൻ പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് എന്ന് നോക്കിയിരിക്കുകയാണ് എല്ലാവരും, ഞാൻ എന്ത് കണ്ടന്റാ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോൾ അക്ബർ പറയും, ഓ നോക്കിയിരുന്ന് നോക്കിയിരുന്നപ്പോൾ എല്ലാവരും ഉറങ്ങിപ്പോവും, അത്രയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അക്ബർ തന്നെ ചോദിക്കുന്നുണ്ട്, ഒരു കണ്ടന്റ് ഉണ്ട് ചെയ്യണോ, നമ്മുടെ അനുമോളായിട്ട് ഒരു ലവ് ട്രാക്ക് പിടിച്ചാൽ മതി പറയുമ്പോൾ ആ സാബുമാൻ പറയുന്നുണ്ട്, അയ്യോ ഇല്ല അതെനിക്ക് വേണ്ട, അത് ഓൾറെഡി പ്രവീൺ അവിടെ പിടിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ പുറത്തത്തെ കാര്യങ്ങളൊക്കെ, അതായത് ആര്യൻ ചിരിച്ചതിനെ കുറിച്ച് എന്താ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, ആ ഇത് എനിക്കറിയില്ല, ആ എപ്പിസോഡൊന്നും ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെയൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ മസ്താനിയോട് ചോദിച്ചാൽ മതി, എൻ്റെ അടുത്ത് വന്ന് ചോദിക്കണ്ട എന്നൊക്കെ ഇവള് നമ്മുടെ ഇവളോട് പറയുന്നതാണ്, റെന ഫാത്തിമനോട് പറയുന്നതാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ ചോദിക്കുന്നുണ്ട് സാബുമാൻ്റെ അടുത്ത്, അനുമോൾ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ട് അത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് മാപ്പ് പറയണില്ല, അല്ലെങ്കിൽ തെറ്റായി പോയി എന്നൊന്നും പറയണില്ല, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം ചോദിക്കുമ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, അവളൊരു കാര്യം ചെയ്തു പറഞ്ഞു, അത് തെറ്റാണെന്ന് അവൾക്കും അറിയാം, അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് ലാലേട്ടനും പറഞ്ഞു. പക്ഷേ അത് തെറ്റാണെന്ന് അവൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവളുടെ ഗെയിം അവിടെ പോയില്ലേ, അവൾക്ക് നെഗറ്റീവ് ആയില്ലേ, അത് അവൾക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടാണ് അവളത് അക്സെപ്റ്റ് ചെയ്യാതെ ഇപ്പോഴും ആ ഒരു വാക്കിൽ തന്നെ പിടിച്ചുകൊണ്ട് നടക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ആര്യൻ ലക്ഷ്മിയുടെ ഡ്രസ്സ് മുകളിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് എടുത്തു കൊടുക്കുന്നത് ഒക്കെയാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റീഗൽ ജ്വല്ലറിൻ്റെ ഒരു പിഗി കോയിൻ ബോക്സിൽ കോയിൻ ഇടുന്നത്. അത് നമ്മുടെ വീക്കിലി ടാസ്ക് ജയിച്ചല്ലോ നൂറ, അഭിലാഷ് പിന്നെ ബിന്നി അവർക്ക് കോയിൻ കൊടുത്തു. അത് അവരിടുന്നതാണ് പിന്നെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആദില നൂറ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. നൂറ സംസാരിക്കുകയാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് ആരും വരില്ല, എപ്പോഴും ആ ചേച്ചി മാത്രമാണ്, അതായത് ദിയ ഫാത്തിമയാണല്ലോ അവരുടെ, അപ്പം അങ്ങനെയാണ് വീട്ടുകാരൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഭയങ്കര ഹേർട്ടായിട്ട് റെന സംസാരിക്കുന്നു. എനിക്ക് ഭയങ്കര ഹേർട്ടായി, ഞാൻ അവിടുന്ന് എണീച്ച് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലയോട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ക്യാപ്റ്റൻസി ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പം ഫോൺ ഗെയിമൊക്കെ നമ്മൾ കളിക്കില്ലേ, പല കളറിൽ ഒരു ബോട്ടിലിൽ ഒരു കളറാക്കുക എന്നുള്ള രീതിയിൽ ആ ഒരു ഗെയിമായിരുന്നു അവർക്ക് കൊടുത്തത്. അത് നല്ലൊരു ഗെയിമായിരുന്നു. കുറച്ച് നേരം ഇപ്പോൾ നമ്മുടെ എപ്പിസോഡിൽ കുറച്ച് കാണിച്ചുള്ളൂ, പക്ഷേ ലൈവിൽ കുറേ നേരം അതും വെച്ചിട്ട് അവരൊന്ന് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എന്നിട്ടാണ് അഭിലാഷ് ജയിച്ചത്. പിന്നെ അതിന് ശേഷം കാണിച്ചത് അഭിലാഷ് ടീമിനെ തിരിക്കുന്നതാണ്. അഭിലാഷ് ആ സംഭവത്തിൽ എനിക്ക് ഒട്ടും ഇതില്ല, കാരണം അട്ടർ ഫ്ലോപ്പായിരുന്നു. കാരണം സ്വന്തമായ ഒരു തീരുമാനം അവിടെ എടുക്കുന്നില്ല. ഓരോരുത്തരും ഇന്നത് ഇന്നത് പറയുമ്പോൾ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരാളിനെ എടുത്തിട്ട് നിങ്ങളിത് ചെയ്യണം എന്ന് അഭിലാഷ് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ജിസേൽ പറയണേ എനിക്കത് പറ്റില്ല, അവരിടുമെന്ന് പറഞ്ഞാൽ അവരിട്ടു. അപ്പോൾ അപ്പുറത്തവർ പറയണേ എനിക്കിത് പറ്റില്ല, ഇവരിടുക പറയുമ്പോൾ അപ്പുറത്ത്, അങ്ങനെ മാറ്റി മാറ്റി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ടീം തിരിക്കണം. അവിടെ ഫസ്റ്റ് തന്നെ പാത്രം കഴുകാൻ ആളിനെ വിളിച്ചപ്പോൾ പറഞ്ഞ് എനിക്ക് പറ്റൂല പറഞ്ഞ് അനുമോളിനെ വിളിച്ചപ്പോൾ ജിസേലിനട്, ജിസേൽ ഇതുവരെ പാത്രം കഴുകിയിട്ടില്ലല്ലോ പറഞ്ഞിട്ട് അത് ഈ ജിസേലിനെ എവിടെ പറയാൻ കിട്ടണം അവിടെ ഇന്നും അനുമോള് വിടുന്നില്ല. അതിനുശേഷം പിന്നെ റെന ഫാത്തിമാനെ ഇതിലേക്ക് ക്ലീനിങ്ങിന് വിട്ടപ്പോൾ പറഞ്ഞു എനിക്ക് ക്ലീനിങ് പറ്റൂല, കാരണം എനിക്ക് വാഷ്റൂം ഞാൻ ഇതുവരെ കഴുകിയിട്ടില്ല, വാഷ്റൂം ടീമിൽ തന്നെ ഇടണം പറഞ്ഞിട്ട് അതിനൊരു പ്രശ്നം. അങ്ങനെ ഒരുപാട് നേരം ലൈവിൽ ഒരു മണിക്കൂറോളം ആ ഒരു ടീം തിരിക്കണതിന് പ്രശ്നം കൊണ്ട് നിന്നിട്ടുണ്ട്. എന്നിട്ടാണ് ഒരു ടീം, അത് എന്തായാലും അഭിലാഷിന്റെ ഒരു തോൽവി തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞിട്ട് അടുത്തതായി കാണിച്ചാണ് മസ്താനി നിവിൻ സംസാരിക്കുന്നത്. നിവിൻ പറയുന്നുണ്ട്, എൻ്റെ സെക്ഷുവാലിറ്റി എന്താണെന്ന് അറിയാൻ കുറേ പേർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, അത് ഞാൻ പറയില്ല, എന്താ എനിക്കത് പറയണം തോന്നുമ്പോഴല്ലേ പറയണ്ടുള്ളൂ, ഒരാൾ ആഗ്രഹിക്കുന്നത് പറഞ്ഞിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെക്കാം. അപ്പം മസ്താനി പറയുന്നുണ്ട് ആർക്കാണ് അത്ര വല്ലാത്ത ആഗ്രഹം, അത് പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ ഗവൺമെൻറ് ഫോംസിലും കൂടെ ഇപ്പം അതിനുള്ള ഇതില്ലല്ലോ, എന്ത് സെക്ഷുവാലിറ്റി ഇത് എന്നുള്ളതില്ല, പിന്നെ എന്തിനാ പറയേണ്ട ആവശ്യം. എന്നിട്ട് പിന്നെ നിവിൻ പറയുന്നുണ്ട് എല്ലാവർക്കും പിന്നെ ഞാൻ ഏത് കമ്മ്യൂണിറ്റിയെ ഇത് ചെയ്തിട്ടാണ് വന്നതെന്ന് അറിയണം, അതും പറയില്ല എന്ന് പറയുമ്പോൾ മസ്താനി പറയുന്നുണ്ട് ശരിക്കും നീ ഏത് കമ്മ്യൂണിറ്റിയെ ഇതാക്കിയിട്ടാണ് ഇവിടെ വന്ന് നിൽക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതും പറയില്ല എന്ന് നിവിൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നിവിന് ചായ എടുക്കാൻ, ചായ എടുത്തിട്ട് പഞ്ചസാര എടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ജിഷീനും പ്രവീണും വന്ന് തടയുന്നുണ്ട്, ഇങ്ങനെ പഞ്ചസാര എടുത്തിട്ട് പോകണ്ട, ഇത് എല്ലാവർക്കും ഉള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിവിൻ പറയുന്നുണ്ട് ഇത് എൻ്റെ പഞ്ചസാരയാണ്, ഇത് ഞാൻ എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തിട്ട് പോണതൊക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നൂറ ആദില കുറച്ച് അവരുടെ കുറച്ച് ഒരു ലവ്ലി ടോക്ന്നോ റൊമാൻറ്റിക് ടോക്ന്നോ എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു കാര്യങ്ങളാണ് കാണിക്കുന്നത്. അനിയത്തിമാരെ മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ സംസാരിക്കുമ്പോൾ അവിടെയൊക്കെ അതിൽ കടന്നു വരുന്നതോ അങ്ങനെയൊക്കെ കുറച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ അനുവും പ്രവീണും തമ്മിലുള്ള സംസാരമാണ്. അനു പ്രവീണിന്റെ കയ്യിൽ നോക്കിയിട്ട് ഓരോന്ന് പറയുന്നതൊക്കെയാണ് കാണിക്കുന്നത്. കൂടെ ജിഷിനും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്തതായി കാണിക്കുന്നതാണ് അനീഷിന്റെ ബെഡിൽ, അതായത് കട്ടിലിന്റെ മേലെ അനീഷ് എന്ന് പേരെഴുതിയ വലിയൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അതാരോ പറിച്ചു കൊണ്ടുപോയിരിക്കുന്നു. എന്റെ ഇമോഷണലി അറ്റാച്ച്ഡ് ആയ സാധനമാണ്, ആരാണ് അത് പറിച്ചു കൊണ്ടുപോയത്? ഞാൻ രാവിലെ എണീക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും ഒക്കെ അത് നോക്കിയിട്ടാണ് കിടക്കാറ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ക്യാപ്റ്റനോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അതാരാണ് പറിച്ചതെന്ന് പറയുന്നുണ്ട്. അനുമോളുടെ അടുത്ത് പോയിട്ട് ഭയങ്കര ഇഷ്യൂ ആക്കുന്നുണ്ട്. അനുമോളുടെ അടുത്ത് പറഞ്ഞിട്ട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ഇത് ഇന്നമാതിരി പറിച്ചുകൊണ്ട് പോയി, ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള സാധനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നത് ആരുടെ പേരായിരുന്നു അത്, എന്തായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് എന്റെ പേര്. അപ്പോൾ ചേട്ടൻ എന്താ ചേട്ടന്റെ പേര് അറിയില്ലേ, ഇത് തന്നെ വേണമെന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അനീഷ് തിരിച്ച് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോൾ രാത്രി കിടക്കുമ്പോഴും രാവിലെ എണീക്കുമ്പോഴും നിന്റെ പ്ലാഞ്ചിനെ നോക്കിയിട്ടല്ലേ കിടക്കുന്നതും ഉറങ്ങുന്നതും, അതെന്തുകൊണ്ടാണ് നിനക്ക് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അവിടെ ഉള്ളതുകൊണ്ടല്ലേ, അതുപോലെ എനിക്കിതാണ് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒരു ക്യൂട്ടൻസ് എടുത്തിട്ട് വന്നിട്ട് ഇതിൽ പേരെഴുതി വെക്കുന്നുണ്ട്. അതൊക്കെയാണ് കാണിക്കുന്നത്. അതോടെയാണ് ഇന്നലത്തെ എപ്പിസോഡ് അവിടെ തീർന്നത്. അപ്പോൾ ഇന്നിപ്പോൾ പ്രൊമോ ഒക്കെ കണ്ടായിരുന്നു. അഖിൽമാരാരൊക്കെ അവരുടെ ഫിലിമിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് വരുന്നുണ്ട്. എന്താണെന്നൊക്കെ നമുക്ക് ഇന്ന് കാണാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ റിവ്യൂ. എന്റെ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching. നിങ്ങളുടെ കമൻസും കൂടെ എഴുതണേ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളതും കൂടെ എഴുതണേ. Thank you.